മതിയിൽ ദൂരെയൻ ഗ്രാമീണ ഭംഗിതൻ ഹരിതചിത്രം വരയ്ക്കയാണോർമ്മകൾ. എവിടെയോ പോയി മറഞ്ഞൊരാ സൗഭഗക്കുളിരിൽ ബാല്യം പുനർജനിച്ചിടവേ കനവിലോർമ്മതൻ കന്മദപ്പൂക്കളായി നിറയുമോരോ പ്രഭാതവും സന്ധ്യയും. സുഖദ സൗഭാഗ്യ സൗപർണികാതട സ്ഫടിക ശുഭ്ര വിശുദ്ധമാം ബാല്യമേ, ഒളിയൊരൽപ്പവും മങ്ങാതെ ദീപ്തമായി തെളിയുമോർമ്മതൻ തേരേറി വന്നുവോ. ഹരിത ഭംഗിയാലോർമ്മയിൽ ഉത്സവത്തുയിലുണർത്തിയണഞ്ഞ സൗഭാഗ്യമേ, കരളിനുള്ളിലെ സ്വപ്നസൂനങ്ങളിൽ നിറയുമാർദ്രരസം നുകരട്ടെ ഞാൻ. വയലിൽ സ്വർണ്ണക്കതിർത്താലമേന്തി നെൽച്ചെടികൾ സ്വാഗതമോതുന്നു സുസ്മിതം. മരതക കാന്തി ഭുല്ലമാമാര്യനിൽ കനകവിസ്മയം തീർക്കുന്ന കാഴ്ചകൾ. നിറയുമാത്മവിശുദ്ധി പോലാദരാൽ തലനമിക്കുന്ന ശാലീന ധന്യതേ, ഹൃദയഹാരിയാം പൂക്കൾ പൂമ്പാറ്റകൾ, സുഹൃതധന്യമാം ഗ്രാമീണ കാഴ്ചകൾ. വഴിയനന്തമായി നീളുന്നു പൊയ്പോയ മഹിതബാല്യം തിരയുകയാകുമോ? വഴിയനന്തമായി നീളുന്നു പൊയ്പോയ മഹിതബാല്യം തിരയുകയാകുമോ? അരികിലമ്പലം ഗ്രാമീണ പുണ്യമായി പ്രണവമോതി വിളങ്ങുന്നു ധന്യമായി. വലിയൊരാലും കുളവും അനേകമാം വരദമൂർത്തികൾ വാഴും കുടീരവും അപ്പുറം കാണുന്ന നാലുകെട്ടവിടെയത്രേ പിറന്നു വളർന്നു ഞാൻ. വലിയ മുറ്റം വിശാലമീ ഭൂമിതൻ നടുവിൽ നഷ്ടപ്രതാപം സ്മരിക്കയോ. ഇവിടെയാണെന്റെ ബാല്യവും കൗമാരലഹരി ചേർന്ന സുഖാർദ്രമാം സ്വപ്നവും. മനമലർ കൊണ്ടു ഹാരങ്ങൾ തീർത്തു ഞാൻ കൊതിയോടെന്തിനോ കാതോർത്തു നിന്നതും. തൊടിയിലന്നെത്ര തേന്മാവ് പേരകൾ നിറയെ വാഴകൾ ചാമ്പകൾ നെല്ലികൾ. വലിയ മാവിൻ ചുവട്ടിലെൻ കൂട്ടുകാർ കുഴികൾ കുത്തിയിരിക്കും പ്രതീക്ഷതൻ ചിറകിലേറി വരുന്ന കാറ്റത്തിളം കുളിരിലാടുന്ന ശാഖയിൽ നിന്ന് ഉതിർന്നടരുമോമൽ പഴം പെറുക്കിയിടുവാൻ. ഉതിർന്നടരുമോമൽ പഴം പെറുക്കിയിടുവാൻ ഉഴറിയോടും ഇതെന്റെ ദേ ഞാൻ തീർത്ത കുഴിയിതത്രയെന്നാർക്കാൻ കലമ്പുവാൻ ഇവിടെ നിന്നേറെ ദൂരെയല്ല വഴിത്തിരിവിലാണെന്റെ വല്യ പള്ളിക്കൂടം. നിറയുമോർമതൻ പുസ്തകത്താളിൽ നിന്നൊരു മയിൽപ്പീലിറുത്തു രാഗാർദ്രമാ. കരളിലൂറുന്ന സ്നേഹാർദ്രമാം മഷിക്കുളിരിൽ മുക്കി ഞാൻ വർണ്ണാക്ഷരങ്ങളിൽ സുഹൃത സ്വപ്നമൊരാലിലച്ചീന്തിലൻ പ്രണയമന്ത്രം രചിച്ചവൾക്കേകുവാൻ. വരദ ആദ്യ പ്രണയിനിക്കക്ഷര പ്രണവമോതുന്നു ഗ്രാമമേ ധന്യനീ. വരദ ആദ്യ പ്രണയിനിക്കക്ഷര പ്രണവമോതുന്നു ഗ്രാമമേ ധന്യനീ.